ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ തുടക്കത്തിൽ വാനോളം പ്രതീക്ഷയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിലൂടെ ആരാധകർക്ക് ലഭിച്ചത്. എന്നാൽ ലീഗിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോഴും ടേബിളിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന ബ്ലാസ്റ്റേഴ്സിന് ലൂണയുൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളുടെ പരിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയത്. പിന്നീട് ലീഗിന്റെ രണ്ടാം പകുതിയിലേക്ക് തിരിച്ചെത്തിയ കൊമ്പന്മാർ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴുന്ന കാഴ്ചയാണ് ആരാധകർക്ക് കാണേണ്ടി വന്നത്. സീസണിന്റെ ആദ്യ പകുതിയിൽ പന്ത്രണ്ട് മത്സരത്തിൽ നിന്ന് എട്ട് വിജയവും രണ്ട് സമനിലയുമായി ഒന്നാം സ്ഥാനത്തായിരുന്ന ബ്ലാസ്റ്റേഴ്സ് രണ്ടാം പകുതിയിൽ ഒൻപത് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാനായത്. ഇതിൽ ഏഴ് പരാജയവും ഒരു വിജയവും ഒരു സമനിലയും ഉൾപ്പെടും. ഇനി ലീഗിന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയ ബ്ലാസ്റ്റേഴ്സിന് ഹൈദരാബാദ് എഫ് സിക്കെതിരെ ഒരു മത്സരം മാത്രമാണ് ലീഗ് ഘട്ടത്തിൽ ബാക്കിയുള്ളത്. ഇനി ലീഗിലെ മൂന്നാം ഘട്ടമായ പ്ലേ ഓഫിലേക്ക് തയ്യാറെടുക്കുന്ന ടീമിന് ലൂണയുടെ തിരിച്ചുവരവ് വലിയ ഊർജ്ജം പകരുമെന്നത് ഉറപ്പുള്ള കാര്യമാണ്. എന്നാൽ ലൂണ തിരിച്ചു വരുമ്പോൾ കളത്തിൽ ലൂണയുമായി മികച്ച ഒത്തിണക്കം കാണിച്ച് ദിമിക്ക് പ്ലേ ഓഫ് കളിക്കാൻ സാധിക്കുമോ എന്നത് ഇപ്പോഴും ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമാണ്. എന്നാൽ പ്ലേ ഓഫിൽ ദിമി കളത്തിലിറങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ലൂണയ്ക്ക് പുറമെ ഐബൻബ ദോഹ്ലിങ്ങും പ്ലേ ഓഫ് മത്സരങ്ങൾക്കായി ബൂട്ടണിയുമെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതോടെ സച്ചിനും പെപ്രയും ഒഴികെ മറ്റു താരങ്ങളെല്ലാം പ്ലേ ഓഫിന് തയ്യാറാണ്. സീസണിന്റെ തുടക്കത്തിൽ ബ്ലാസ്റ്റേഴ്സ് എന്തായിരുന്നോ അതേ എനർജിയിലേക്ക് തിരിച്ചുവരാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. കാത്തിരുന്ന് കാണാം.